Hello guys, welcome back to our channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. സോ നമ്മളിന്ന് എൻ്റെ ഒരു makeup വീഡിയോ ആണ് നിങ്ങൾ കാണിക്ക കാണാൻ പോകുന്നത്. ഒരു ബിഗിനിങ് മേക്കപ്പാണ്. ബിഗിനിങ്ങാർക്ക് പറ്റുന്നൊക്കെ എനിക്കൊരു സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നമ്മൾ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് തേക്കുന്നത്. നമുക്ക് മോയ്സ്ചറൈസർ തേക്കാം. നമ്മൾ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹിമാലയയുടെ അല്ലെങ്കിൽ ഒരു സൺസ്ക്രീം, നമുക്കൊരു സൺസ്ക്രീം തേക്കാം. നമ്മൾ സൺസ്ക്രീം എടുക്കും. പിന്നെ നമ്മൾ കറക്റ്റർ എന്നൊക്കെ പറയും. ഇപ്പോൾ കറക്റ്റർ ഞാൻ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തത്. നമ്മളെ ഫൗണ്ടേഷൻ്റെ കളർ തന്നെയാണ് ചൂസ് ചെയ്തത്. എൻ്റെ ഡാർക്ക് സ്പോട്ട്സിലൊക്കെയാണ് കേട്ടോ തേക്കുന്നത്. എനിക്കധികം തേക്കാനൊന്നും അറിയില്ല, എന്നാലും നമ്മൾ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാവില്ലേ, അവിടെയാണ് നമ്മൾ തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യും. ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മൾ അത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൺസീലറാണ് തേക്കുന്നത്. നല്ല ലിക്വിഡായ കാരണം നമ്മൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ തേക്കുക കൺസീലർ. ഡാർക്ക് സ്പോട്ട്സ് ഓക്കെ, ഇത് ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ ബ്ലെൻഡ് ചെയ്യുക.
ഫസ്റ്റ് നമ്മൾ അപ്ലൈ ചെയ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഫൗണ്ടേഷനാണ്. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം. ഞാൻ ഇത്ര എടുക്കുന്നുള്ളൂ, അധികം ഞാൻ എടുക്കുന്നില്ല. ഫൗണ്ടേഷൻ എനിക്ക് അധികം അത്ര ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കൂടുതൽ നമ്മൾ ഈ കോമ്പാക്റ്റില്ലേ അതാണ് യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ബ്ലെൻഡർ ഉണ്ട്, പക്ഷേ എനിക്ക് കൈ കൊണ്ടാണ് കൂടുതൽ എന്താ പറയുക എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ. അത് നമ്മൾ ഫൗണ്ടേഷൻ തേച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കോമ്പാക്റ്റ് ആണ് കേട്ടോ. കോമ്പാക്റ്റ് ആണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നല്ല അടിപൊളി കോമ്പാക്റ്റ് ആണ്, മെബ്ലേൻ്റെ ഫിറ്റ്മി. ഞാൻ മേക്കപ്പ് പ്രൊഡക്ട്സിലൊക്കെ കാണിച്ചിട്ടുണ്ട്, അടിപൊളിയാണെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ കോമ്പാക്ട് തേച്ച് നമ്മൾ ഇത്രയും സ്റ്റെപ്പ് ചെയ്തിട്ട് ഇത് ഇതുപോലെ ആയിട്ടുണ്ട്, ഫൗണ്ടേഷൻ മോയ്സ്ചറൈസറൊക്കെ തേച്ചിട്ട്. ഇനി നമ്മൾ ഐ മേക്കപ്പിലോട്ടാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഐ മേക്കപ്പിൻ്റെ ഒരു ഫസ്റ്റ് തിങ്ങാണ് നമ്മളെ I shadow. അപ്പോൾ നമുക്ക് I shadow നോക്കാം. ന്യൂഡിൻ്റെ ഒരു I shadow പാലറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ലൈറ്റായിട്ടുള്ള കളറാണ്. ആദ്യം നമുക്ക് കൺസീൽഡ് മീൻസ് നമ്മളെ സ്കിൻ ടോണിന് ഫസ്റ്റ് തന്നെ ഒരു കോട്ട് കൊടുക്കും, അങ്ങനത്തെ ഒരു ഇത്. ഓക്കെ, ഒരു കോട്ട് നമ്മൾ ഒന്ന് കൺസീൽ ചെയ്തതാണ് നമ്മളൊരു ഐ. ഇനി നമ്മൾ ഇത് കൊടുക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് ഇതിൻ്റെ റോ എന്ന് പറയുന്നൊരു ഷെയ്ഡ്. ദേ ഈ ഒരു ഷെയ്ഡ് അടിപൊളി ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ്. ജസ്റ്റ് നമ്മൾ കണ്ടോ, ഓക്കെ, നമ്മൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് ഐലൈനർ ആണ് എഴുതി കൊടുക്കാൻ പോകുന്നത്. ഡെയിലി നമ്മൾ സാധാ ഐലൈനറാണ്, വേറെ ഐലൈനറൊക്കെ ഉണ്ട്, അപ്പം നമ്മൾ സാധാ ഐലൈനർ. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് മസ്കാരയാണ്. അപ്പം നമുക്ക് മസ്കാര അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ I makeup കഴിഞ്ഞു, I shadow, mascara, eyeliner, പിന്നെ താഴത്തെ ഒരു കാജലുണ്ട്. ഇപ്പം ഞാൻ ട്രഡീഷണൽ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കാജൽ എഴുതും. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹൈബ്രോസ് ആണ്. ഹൈബ്രോസ് ഒന്ന് നമുക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മെയിൻലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ചെയ്യുന്നത്. അധികം മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് നമ്മളൊരു സിമ്പിൾ മേക്കപ്പായിട്ടാണ് നമ്മൾ പോകാറ്. ഓക്കെ, നമ്മൾ ഹൈബ്രോസ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കിടക്കാൻ പോകുന്നത് ലിപ്പിലോട്ടാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ലിപ് ലൈനർ ആണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് നമ്മൾ ലിപ്പ് ലിപ്പിൽ ലിപ് ലൈനർ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമ്മൾ ലിപ് ലൈനർ അപ്ലൈ ചെയ്യാം. ലിപ് ലൈനർ കാണുന്നുണ്ടോ? ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം. അപ്പം നമ്മളിത് ഈ ഒരു ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കാണ്. വേറെ ലിപ്സ്റ്റിക് ഉണ്ട്, ബട്ട് എനിക്ക് ഇതാണ് കൂടുതലും കൂടി ഇഷ്ടം. ഓക്കെ, ഓ my God, ഓവറായി പോയോ?
അപ്പം നമ്മൾ ലിപ്പ് നമ്മൾ ഇത് ശരിക്കും ലിപ്സ്റ്റിക്കിൻ്റെ ബ്രഷ് അല്ല, ഇത് നമ്മളെ പോയിൻറ്റഡ് ബ്രഷാണ്. നമ്മളെ ഐക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പോയിന്റ് ബ്രഷാണ്. സോ എൻ്റെ ലിപ്പിൻ്റെ ബ്രഷ് കാണാണ്ടായി. ഇപ്പം ഞാൻ വിചാ ഇതിൻ്റെ I M okay lipstick കൂടി വന്നപ്പോൾ ഉണ്ട് ഒരു നമ്മുടെ ഫേസിനൊരു ബ്രൈറ്റൻ ഉണ്ടായി. എന്നാലും നമുക്ക് കുറച്ചും കൂടി ബ്രൈറ്റൻ ആക്കണ്ടേ, കുറച്ചും കൂടി ഒന്ന് നമുക്ക് ബ്ലഷ് ഇടാം. നമ്മൾ ഈ ഒരു ബ്ലഷാണ് ഇടുന്നത്. മിസ് ബ്യൂട്ടിയുടെ അടിപൊളി ബ്ലഷാണ് കേട്ടോ അത്. കണ്ടോ, അടിപൊളി ഒരു ബ്ലഷാണ്. അപ്പം നമുക്ക് ബ്ലഷ് ഓക്കെ ഇത്ര മതി. പിന്നെ നമ്മൾ ബാക്കിയുള്ള ഇത്ര മതി. കല്യാണത്തിനൊക്കെ മുമ്പ് കുറച്ച് അധികം ഇടും, ഇപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് പൊട്ടും മുടിയൊക്കെ കെട്ടിയിട്ട് നമുക്ക് ലാസ്റ്റ് ലുക്ക് കാണാം കേട്ടോ. ഗൈസ്, നമ്മളിതേ മേക്കപ്പ് ചെയ്തിട്ടിതേ ഇങ്ങനത്തെ ഒരു ലുക്കാണ് കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഇപ്പം ഞാൻ കല്യാണത്തിന് ഇതിനൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടിയൊക്കെ നല്ല ഇതൊക്കെ ചെയ്യും. ഇതാണ് ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു ബിഗിനിങ് മേക്കപ്പ്. അപ്പോൾ എനിക്കിഷ്ടം മുടി ഞാൻ കെട്ടും, മുടി പിന്നെ ഞാൻ ഇന്ന് അഴിച്ചിട്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഫോട്ടോസൊക്കെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രേ വീഡിയോ ഉള്ളൂ. So bye.
அரிது அரிது இளமை அரிது விலகி போனால் நியாயமா? மழை வருதே மழை வருதே விழிமேகம் மாதும் பொழுது.